കേരള ചരിത്രത്തിന്റെ പുനരാഖ്യാനവുമായി നാടകീയ നൃത്തശില്പമായ ആർഷ കേരളം നാടകം. നവരാത്രി സർഗോത്സവത്തിന്റെ ഭാഗമായി കേസരി ഭവനിലാണ് കേസരി മുഖ്യ പത്രാധിപർ ഡോക്ടർ NR മധു രചന നിർവഹിച്ച നാടകം അവതരിപ്പിച്ചത്. കേരളത്തിന്റെ സൃഷ്ടിയുടെ പുരാവൃത്തം മുതൽ ആധുനിക കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം വരെയുള്ള ഒരെത്തിനോട്ടമായിരുന്നു നാടകം.
പാണന്റെ പാട്ടോ പഴയ പാട്ട്, പ്രാണനിൽ നിന്നും വരുന്ന പാട്ട്. പറയത്തിയാമെന്റെ പഞ്ചമി അമ്മയ്ക്ക് 12 മക്കൾ പിറന്ന പാട്ട്.
കേരളത്തിന്റെ ചരിത്രത്തിലൂടെയുള്ള ഒരെത്തിനോട്ടം, അതായിരുന്നു നാടകീയ നൃത്തശില്പമായ ആർഷ കേരളം. പഴശ്ശിരാജ മുതൽ ശ്രീനാരായണ ഗുരുവരെ എത്തി നിൽക്കുന്ന വീരപുരുഷന്മാരുടെ വീരോചിത കഥകൾ വേദിയിൽ നിറഞ്ഞാടി. കേരളത്തിന്റെ സാംസ്കാരിക അന്തർധാര ആർഷഭാരതത്തിന്റെ സാംസ്കാരിക അന്തർധാര തന്നെയെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു നാടകം. വരരുചിയും പറയിപെറ്റ പന്തിരുകുലവും എഴുത്തച്ഛനും തുടങ്ങി ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും തീർത്ത നവോത്ഥാന കേരളത്തിലെത്തി കാഴ്ചക്കാർ.
കുഞ്ഞിന് വായുണ്ടോന്ന് നോക്കുക.
ഉണ്ടേ, ചേലുള്ള ചെന്തുണ്ടിപ്പഴം പോലത്തെ വായി തുറന്ന് എന്റെ കിടാവ് ചിരിക്കണുണ്ടേ.
എങ്കിലതിനെ അവിടെ ഉപേക്ഷിച്ചേക്ക്. വാകീറിയ തമ്പുരാൻ ഇരയും കൽപ്പിച്ചിട്ടുണ്ടാവും. ഈ മഹായാത്രയിൽ ആ കുഞ്ഞ് നമുക്കാവശ്യമില്ല. പോന്നോളൂ.
അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. അതിൽ നവോത്ഥാന നായകന്മാരായ ചട്ടമ്പിസ്വാമിയും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ വരുന്നുണ്ട്. കേരളത്തിൻ്റെ തനിമ എന്ന് പറയുന്നത് പന്തിരുകുലത്തിൻ്റെ ജാത്യതീതമായ ഒരു പാരമ്പര്യമാണ് എന്ന് പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഈ ഇതിവൃത്തത്തിലൂടെ. അതേപോലെ കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക രംഗത്തെക്കുറിച്ച് സജീവമായി ചർച്ച ചെയ്യുന്നു. തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ ആ ജന്മം കൊണ്ട് പവിത്രമായ ആ തിരൂര് ഇതിലെ ഒരു പ്രമേയമായി വരുന്നു.
60 കലാകാരന്മാർ, വ്യത്യസ്ത കഥാപാത്രങ്ങൾ, എല്ലാം ഒന്നിനൊന്നു മിച്ചമെന്ന് കാഴ്ചക്കാർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. നാടകത്തിനിടയിലെ നൃത്താവിഷ്കാരവും കാഴ്ചക്കാരെ പിടിച്ചിരുത്തി. അച്ഛൻ മകന് പഴയകാലത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുന്നതിലൂടെയാണ് നാടകം മുന്നോട്ടു പോകുന്നത്. ബ്രിട്ടീഷ് അധിനിവേശവും അതിനെ പൊരുതി തോൽപ്പിച്ച വീരപഴശ്ശിയുടെ ചരിത്രവും തുടങ്ങി കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളും അയിത്തവും നാടകത്തിലെ വിഷയമായിരുന്നു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും അയ്യങ്കാളിയും തുടങ്ങി ഹിന്ദു നവോത്ഥാന നായകരിൽ എത്തി നിൽക്കുന്നു നാടകം. ചരിത്ര പുസ്തകങ്ങൾ മനഃപൂർവ്വം തിരസ്കരിച്ച നമ്മുടെ യഥാർത്ഥ വീരോചിത ചരിത്രം, അതാണ് ആർഷകേരളം എന്ന നൃത്തശില്പമായ നാടകം ചൂണ്ടിക്കാട്ടുന്നത്.
തമ്പ്രാന്റെ പാടമുഴുതുമറിക്കാനേനുണ്ടേ മാണിക്കൻ കാളയുണ്ടേ. തലക്കണ്ടത്തിൽ ഉഴുതുമറിച്ചേതാലപ്പൊലയനും പെണ്ണാളും.
തമ്പ്രാന്റെ പാടമുഴുതുമറിക്കാനേനുണ്ടേ മാണിക്യൻ കാളയുണ്ടേ, തലക്കണ്ടത്തിലുഴുതുമറിച്ചേ തലപ്പുലയനും പെണ്ണാളും.
ജനം, കോഴിക്കോട്.